കീരമ്പാറ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവൻ കാർഷിക വികസന കർഷക ക്ഷേമ വകുപ്പിന്റെയും ആഭിമുഖ്യത്തിൽ കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ എലി നിവാരണ ക്യാമ്പയിനും കർഷകർക്ക് സൗജന്യമായി എലിവിഷവും വിതരണം ചെയ്തു. എലിയുടെ എണ്ണത്തിലെ വർധനവ് മൂലം വിളനാശവും മനുഷ്യരിലെ ആരോഗ്യ പ്രശ്നങ്ങളും ഏറിവരുന്ന സാഹചര്യത്തിലാണ് ഗ്രാമപഞ്ചായത്തിലെ എല്ലാ വാർഡുകളിലും എലിവിഷം സൗജന്യമായി വിതരണം ചെയ്തത്. ആരോഗ്യ പരിപാലന പദ്ധതിയുടെ ഭാഗമായാണ് ഇത് നടപ്പിലാക്കുന്നത്. എല്ലാ കർഷകരും ഒരേ ദിവസം എലിവിഷം വെച്ച് എലികളെ നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായാണ് ലക്ഷ്യമിടുന്നത്. ക്യാമ്പയിൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ഗ്രാമപഞ്ചായത്ത് ജനപ്രതിനിധികളായ സിനി ബിജു, ജിജോ ആന്റണി, മഞ്ജു സാബു, ബേസിൽ ബേബി, സാൻഡി ബേബി, വി സി ചാക്കോ, ഗോപി മുട്ടത്ത്, ആശാമോൾ ജയപ്രകാശ്, കൃഷി ഓഫീസർ ബോസ് മത്തായി, പഞ്ചായത്ത് സെക്രട്ടറി അമിത, കൃഷി അസിസ്റ്റന്റ്മാരായ വിജയകുമാർ, പി ടി സൗമ്യ, കാർഷിക വികസന സമിതി അംഗങ്ങൾ, കേരസമിതി ഭാരവാഹികൾ, പാടശേഖര സമിതി ഭാരവാഹികൾ, വിവിധ സമിതി ഭാരവാഹികൾ, കുടുംബശ്രീ അംഗങ്ങൾ, ഹരിതകർമ്മ സേനാ അംഗങ്ങൾ, കർഷകർ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.